ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കാമെന്ന് വിശ്വസിക്കുകയാണ്. എന്താ ഇത്ത 32 പല്ലും പുറത്ത് കാണുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ, yes, I am happy for today. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു 3 പ്രോഡക്റ്റും കൂടെ ലോഞ്ച് ചെയ്യാണ്. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് പ്രോഡക്റ്റ് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൽ ഒന്ന് രണ്ട് പ്രോഡക്റ്റ് ചിലപ്പോൾ കുറേ പേര് ഒന്ന് രണ്ടല്ല മൂന്നും ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ് തന്നെയായിരിക്കും. സോ അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞുതരാം. ഏതൊക്കെ പ്രോഡക്റ്റ് ഏത് ദിവസം മുതൽ അവൈലബിൾ ആകും, എന്ന് മുതലാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്, എല്ലാം നമുക്ക് ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ പ്രോഡക്റ്റ് വേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, കാരണം നമ്മൾ ഒരു പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ ലാബ് ടെസ്റ്റിംഗ് കഴിയണം, അതിന്റെ വേറെ പേപ്പറുകൾ കിട്ടണം, പാക്കേജ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഓരോ പ്രോഡക്റ്റ് ഇറക്കുമ്പോഴും കുറച്ച് ഡിലേ വരുന്നത്. ഫസ്റ്റ് ഞാൻ ഹെയർ എസൻസ്, അതായത് ഹെയർ ബൂസ്റ്റർ എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മളൊരു പ്രോഡക്റ്റ് മാർവാസിന്റെ ഹെയർ ബൂസ്റ്റർ എസൻസ് ഇറക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇത്ത എന്ന് ചോദിക്കുന്നവരോട്, അത് നമ്മൾ 100 ml നമുക്കതിന്റെ വില വരുന്നത് 499 രൂപയാണെന്ന്. വരട്ടെ വീഴാൻ വരട്ടെ, ഓ എൻ്റെ ഇത്ത എന്തൊരു വിലയാണെന്ന് ചോദിക്കുന്നവരോട് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് 2 മന്തിന്റെ മേലെ യൂസ് ചെയ്യാനുണ്ടാവും. കാരണം ഇത് എണ്ണ എടുക്കുന്ന പോലെ തേച്ചിട്ട് അപ്ലൈ ചെയ്യേണ്ട ഒരു വിഷയമേ അല്ല. നല്ല രീതിയിൽ ഞാൻ വേർക്കുന്നുണ്ട്. ഓക്കെ, ഇത് അങ്ങനെ ചെയ്യേണ്ട ഒരു വിഷയമേ അല്ല. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാർവാസിന്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്കറിയാം നല്ല രീതിയിൽ റിസൾട്ടുള്ള ഓയിലാണ് നമ്മുടെ മാർവാസിന്റെ ഹെയർ ഓയിൽ. അപ്പോൾ അത് ഓൾറെഡി വാങ്ങിച്ചവരാണെങ്കിൽ അതിൽ നിങ്ങൾ രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഇത് നിങ്ങൾ ആഡ് ചെയ്തിട്ട് ലൈക്ക് എ സിറം നിങ്ങൾ യൂസ് ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് അത്രയും ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് വളരും ചെയ്യും. നിങ്ങൾ വിചാരിക്കാത്ത പോലെയുള്ള ലെങ്ത്തും ഹെയർ ഫോൾ നിൽക്കാനും എല്ലാത്തിനും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഈ ബൂസ്റ്റർ എന്ന് പറയുമ്പോൾ തന്നെ you can imagine that നമ്മളിതിൽ ബദാം അരച്ചിട്ടും അതുപോലെ തന്നെ അതിനൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓരോ പ്രോഡക്റ്റിനും വേറെ ചെയ്യാം. ബദാമായിട്ടും അല്ലെങ്കിൽ ഈ നമ്മളുടെ വേമ്പലപ്പെട്ട അങ്ങനെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ, അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഓയിലിൽ അല്ല, അത് it's a kind of oil നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം 100 സാധാരണ ബൂസ്റ്ററും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ സീറോ ഒക്കെ നമ്മൾ 30 ml ഒക്കെ കൊടുക്കുള്ളൂ, നമ്മളിത് 100 ml കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് 2 മാസം ഒന്നുമില്ല, ഒരുപാട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. സോ എല്ലാവരും വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് എപ്പോഴാണ് ഇത്ത ഓർഡർ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നവരോട്, yes, you can order from today itself. നിങ്ങൾക്ക് ഇന്ന് മുതൽ തന്നെ ഓർഡർ ചെയ്യാം. പിന്നെ എനിക്കൊരു ഓഫർ പറയാനുള്ളത്, ഈ ഹെയർ ബൂസ്റ്ററും ഹെയർ ഓയിലും ഷാമ്പു ഹെയറിനുള്ള ഈ 3 പ്രോഡക്റ്റ് ഒരുമിച്ച് ഓർഡർ തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 999-ന് 999 രൂപയ്ക്ക് നമ്മൾ മൂന്നും കൂടെ കോംബോ ഓഫറിൽ ഈ പുതിയ പ്രോഡക്റ്റ് ഇറക്കിയ ഓഫർ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് എനിക്ക് സ്വയം പരീക്ഷിച്ചും വേറുള്ളവർക്ക് കൊടുത്തും കിട്ടിയ റിസൾട്ട് കൊണ്ടാണ് നിങ്ങളോട് ഞാനിത് പറയുന്നത്. ഇനി ഇത് നിങ്ങൾക്ക് ഈ കോംബോ ഓഫർ വേണ്ട, എനിക്കിത് സെപ്പറേറ്റ് ആയിട്ട് മതി എന്ന് പറയുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മാത്രമായിട്ട് വാങ്ങിക്കുക. നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് അതിലിത് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. എനിക്ക് ഓയിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് 2-3 ഡ്രോപ്പ് എടുത്തിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഒരുപാട് ലെങ്ത് ആയിട്ട് പറയുന്നാൽ ബാക്കി പ്രോഡക്റ്റിനെ കുറിച്ചും പറയാനുണ്ട്. ഇൻ ഡെപ്ത് ആയിട്ട് വേറെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. പിന്നെ മാർവാസിന്റെ nightening cream, sorry whitening brightening എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നൈറ്റ് ക്രീം രാത്രി തേച്ചിട്ട് ഇത്ത ഈ ഓയില് നല്ല റിസൾട്ട് ഉണ്ട്, പക്ഷെ നിങ്ങൾക്കൊരു ക്രീം പോലെ ചെയ്തോടെ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ബ്രൈറ്റനിങ് ക്രീം. നല്ല നാച്ചുറൽ മെത്തേഡിൽ ഷിയ ബട്ടർ ആയാലും ബീസ് വാക്സ് ആയാലും പിന്നെ നമ്മളുടെ കുറച്ച് ഓയില്, പിന്നെ അതുപോലെ തന്നെ ആൽമണ്ട് ഓയിലുകൾ, ബാദാം, പിന്നെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ, ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് എടുക്കുന്ന, നമ്മളുടെ കമ്പനിയിൽ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് എടുക്കുന്ന ക്രീമാണ്. ഒരിക്കലും ഇതിൽ ഒരു വൈറ്റനിങ് ഗ്ലൂട്ടാത്തയോൺ പോലുള്ള ഒരു കെമിക്കൽ പ്രോഡക്ട്സ് നമ്മൾ ആഡ് ആക്കുന്നില്ല. ഇത് നമ്മൾ 50 mg ആണ് നമ്മൾ കൊടുക്കുന്നത് 1199 രൂപയ്ക്ക്. ഇത്ത എന്തൊരു വിലയാണ് എന്ന് ചോദിക്കുന്നവരോട് അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള, കാരണം എന്താണ് 100 ഗ്രാം കസ്തൂരി മഞ്ഞൾ ഞാൻ 750 രൂപയാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ലോണം കസ്തൂരി മഞ്ഞളൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒന്ന്. അപ്പോൾ അങ്ങനെ ഒരുപാട് നല്ല നല്ല ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് ഉണ്ടാക്കുന്ന പ്രോഡക്റ്റാണ്. പിന്നെ ഈ 50 ഗ്രാമൊക്കെ എനിക്ക് തോന്നുന്നു വൈറ്റനിങ് ക്രീം നിങ്ങൾ 30 ഗ്രാം തന്നെ ചിലപ്പോൾ 2500-3000 രൂപയ്ക്കാവും വാങ്ങുന്നത്. 50 mg നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രാത്രി തേച്ചിട്ട് കിടക്കുക, രാവിലെ കഴുകി കളയുക. നല്ല രീതിയിൽ ബ്രൈറ്റനിങ്ങിന് നിങ്ങൾക്ക് എഫക്റ്റ് ആവുന്ന ഒരു പ്രോഡക്റ്റാണ്. Both men and women can use. So അടുത്തത് നമ്മൾ പറയുന്നത് ഷിയ ബട്ടറിന്റെ റോസ് റെഡ് സാൻഡൽ സോപ്പ്. അതെന്തിനാണ് ഇത്ത? ഈ നമ്മളുടെ സോപ്പുകൾ യെസ് പിമ്പിൾസ് പോകുന്നുണ്ടായിരിക്കാം നിങ്ങൾക്ക്, എന്താ പറയാ, ഓക്കെ ഞാൻ ഇതിന്റെ സ്പെഷ്യാലിറ്റി പറയാം. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് എന്തായാലും റെക്കമെൻഡ് ചെയ്യുന്ന സോപ്പാണ് ഷിയ ബട്ടറിന്റെ സോപ്പ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുരുകൾ വരാതിരിക്കാൻ, കുരുകൾ ഉണ്ടെങ്കിൽ അത് പോവാൻ, സ്കിൻ മോയ്സ്ചറൈസ് ആയിട്ട് നിൽക്കാൻ, മോയ്സ്ചറൈസർ ഞാൻ യൂസ് ചെയ്യുന്നില്ല എന്നുള്ള പക്ഷം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സോപ്പ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ചിലർക്ക് ഫേസ് ബ്രൈറ്റനിങ് സോപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഡ്രൈ ആവുന്നുണ്ടാവും, പക്ഷെ അത് ഓയിലി സ്കിന്നുകാർക്ക് ഒന്നും കൂടെ സ്യൂട്ട് ആവുന്നതാണ്. അപ്പൊ ഇത് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിന്ന് നല്ല പോലെ മോയ്സ്ചറൈസ് ആയിട്ട് നിൽക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഈ സോപ്പിന് നിങ്ങൾക്ക് വരുന്നത് 160 രൂപയാണ്. ഇത് നമ്മൾ പ്രിപ്പയർ ആണ്, കംപ്ലീറ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ബോക്സ് പ്രിന്റിങ്ങിന് വെയിറ്റിംഗ് ആണ്. സോ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട രണ്ട് പ്രോഡക്റ്റ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നൈറ്റ്നിങ് ക്രീം, ബ്രൈറ്റനിങ് ക്രീമും ആൻഡ് the hair ബൂസ്റ്ററും മാത്രമാണ്. ഈ ഇതുണ്ടല്ലോ ഷിയാ ബട്ടറിന്റെ സോപ്പിന്റെ സ്റ്റാർട്ടിംഗ് ബുക്കിംഗ് ടൈം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഒരു 2-3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് അതും സ്റ്റാർട്ട് ചെയ്യാം. 160 രൂപയാണ് വരുന്നത്. സോ ഇതിന് ഈ 3 പ്രോഡക്റ്റാണ് നമ്മളിപ്പം അൽഹംദുലില്ലാ ഇന്ന് മുതൽ ബ്രൈറ്റനിങ് ക്രീമിനും ബൂസ്റ്ററും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ എന്തുണ്ടെങ്കിലും ചോദിച്ചോളൂ കേട്ടോ, കാരണം ഇതിങ്ങനെയാണോ അങ്ങനെയാണോ എല്ലാം ചോദിക്കുന്നത്. പിന്നെ എനിക്ക് എല്ലാം എൻ്റെ പ്രോഡക്ട്സിൻ്റെതും എനിക്കിനി പ്രിപ്പറേഷൻ എവിടെയാണ്, കാരണം ഞാനൊരു കമ്പനിയായിട്ട് ഇപ്പം മാഷാ അൽഹംദുലില്ലാ ഞാൻ മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ അവിടെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കാം. കാരണം ചില എംപ്ലോയീസിന് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാലും ഞാൻ അതൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. മെയിൻ റീസൺ, 1 വയസ്സ് 1.5 വയസ്സുള്ള കുട്ടികളുള്ള ഉമ്മമാർക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഫോൺ കയ്യിൽ നിൽക്കുന്ന ഒരു അവസ്ഥ. ഞാനിപ്പോൾ രണ്ടാമത്തെ ഫോണാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അതന്നെ ഒരു അവസ്ഥയിലൂടെയാണ്. ഇപ്പം ഞാനിത് രണ്ട് മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്ത് തീരെ ക്ലിയർ ഉണ്ടാവില്ല. അത് മാറ്റിയിട്ട് ഇപ്പോൾ വേറെ ഫോണിലാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. സോ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. സോ മാർവാസിനെ ഇതുവരെ എത്തിച്ച എല്ലാ ആളുകളോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് പറയാൻ. ബയോട്ടിൻ പൗഡർ വേണ്ടവർ ഈ ബാച്ച് നമ്മൾ 18, 19 കൂടി സ്റ്റോപ്പ് ചെയ്യാണ്. സോ വേണ്ടവർ പറയുക, നമ്മൾ ഡിസ്പാച്ച് ചെയ്ത് തരുന്നതാണ്. സോ ബയോട്ടിൻ പൗഡറിനൊക്കെ ഓഫർ ഉണ്ട് കേട്ടോ, വാങ്ങിക്കാൻ മറക്കണ്ട. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക.